ഞാനിപ്പോൾ നിങ്ങളോടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നതാണ് കേട്ടോ. എന്താ കാര്യം എന്നറിയോ? നമ്മളിപ്പോൾ വല്ലാത്ത ബേജാറിലാണ്. എന്താ ബേജാറ്? SIR എന്ന് പറയുന്ന ത്രയാക്ഷരത്തിന്റെ ഉള്ളിൽ നമ്മളെ പേര് ചേർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നെട്ടോട്ടം ഓടുകയാണ്. പഞ്ചായത്തിൽ നിന്ന് താലൂക്കിലേക്ക്, അവിടുന്ന് വില്ലേജിലേക്ക്, അവിടുന്ന് കലക്ടറേറ്റിലേക്ക്. എന്തിനാ ഓടണ്? SIRൽ നമ്മളെ പേര് വേണം, അല്ലെങ്കിൽ ബേജാറാണ്. നിങ്ങൾക്കറിയോ, പരിശുദ്ധമായ മദീനയിലൂടെ നട്ടുച്ച നേരത്ത് എന്റെ പേര് ലിസ്റ്റിലുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഓടുക ഒരു മനുഷ്യൻ. ആര്? ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു. ഇങ്ങനെ പറഞ്ഞിട്ട് ഓടണത്, അയിന ഹുദൈഫ, അയിന ഹുദൈഫ, എവിടെ ഹുദൈഫത്ത് ബിൻ യമാൻ റളിയല്ലാഹു അൻഹു എവിടെ? കാരണം അള്ളാന്റെ റസൂല് ഹുദൈഫ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്ത്? യഥാർത്ഥ വിശ്വാസി ആരാണ്, അതല്ല കപട വിശ്വാസി ആരാണെന്നുള്ളൊരു ലിസ്റ്റ് ഹുദൈഫ റളിയല്ലാഹുവിന്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ലിസ്റ്റിൽ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പേരുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഉമർ റളിയല്ലാഹു അൻഹു ഓടുകയാണ് ഹുദൈഫ റളിയല്ലാഹു അൻഹുവിനെ അന്വേഷിച്ചിട്ട്. ആ ഒരു പ്രധാനപ്പെട്ട ഒരു ചരിത്രമാണ് ഞങ്ങളോട് പറയണത്. അങ്ങനെ ഹുദൈഫ റളിയല്ലാഹു അൻഹുവിനെ കണ്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കാണ്, ഹുദൈഫ, നിന്റെ അടുക്കൽ അള്ളാന്റെ റസൂൽ ഒരു ലിസ്റ്റ് തന്നിട്ടില്ലേ? യഥാർത്ഥ വിശ്വാസി ആരാണ്, കപട വിശ്വാസി ആരാണെന്ന് ആ ലിസ്റ്റിലില്ലേ? അതിൽ യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ ഈ ഉമറിന്റെ പേരുണ്ടോന്നൊന്ന് നോക്കുവോ ഹുദൈഫ? ആരാ ഉമർ റളിയല്ലാഹു അൻഹു? നിങ്ങൾക്കറിയോ, അള്ളാന്റെ റസൂൽ ഒരു യാത്ര പോയില്ലേ? ഏത് യാത്ര? വബിത്ത തർക്കായിലാ അന്നിൽത മൻസിലതൻ ഫീ കാബ കൗസൈനിലം തുതറക്ക് വലം തുറമീ. മിറാജിന്റെ യാത്ര പോയില്ലേ? അപ്പോൾ അവിടെ സ്വർഗത്തിൽ നല്ലൊരു കൊട്ടാരം കണ്ടു. ആ കൊട്ടാരം ആരുടെന്നറിയോ? അള്ളാഹു ഉമർ അലി അള്ളാഹുനുവിന് പണിത് കൊടുത്തതാണ്. അത്രത്തോളം അള്ളാഹു സ്വീകരിച്ച ഒരു മനുഷ്യനാണ് ഉമർ അലി അള്ളാഹുനു. ആ ഉമർ അലി അള്ളാഹുനുവിനാണ് ഈ ബേജാറ്, എന്ത്? എന്റെ പേര് യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിലുണ്ടോന്ന്. അപ്പം നമ്മൾ അതും നോക്കണ്ടേ? നമ്മൾ ഈ ദുനിയാവിൽ ലിസ്റ്റിൽ മാത്രം പേരുണ്ടോന്ന് നോക്കിയാൽ പോരാ, നമ്മൾ ആ പേരും നോക്കണം. അള്ളാന്റെ അടുക്കൽ പേരുണ്ടോന്ന് നമ്മൾ നോക്കണം. അവിടെ പേരില്ലെങ്കിൽ നമ്മൾ കെയിനില്ലേ? ഇവിടെ നമുക്ക് പേരില്ലെങ്കിൽ ഈ ഭൂമിയിൽ എവിടെയെങ്കിലുമൊക്കെ നമുക്ക് സ്ഥലം കിട്ടും. പക്ഷെ അവിടുത്തെ ലിസ്റ്റിൽ നമ്മളെ പേരില്ലെങ്കിൽ പിന്നെ എവിടെ നമുക്ക് സ്ഥലം കിട്ടുക?